Hello, back to Seemas Wedding Collections Alappuzha. ഒരുപാട് കസ്റ്റമർ നമ്മൾക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ട് കേട്ടോ, ചേച്ചി മൊഡാൽ സിൽക്ക് സാരി ഉണ്ടോന്ന്. അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മളിപ്പോ മൊഡാൽ സിൽക്ക് സാരീസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ്.
കാറ്റാവാൻ, മഴയാവാൻ, വെയിലാവാൻ, തണലാവാൻ, മഴവില്ലിൻ കതിരായി മാറാൻ നെഞ്ചിൽ മോഹം, പുഴയാവാൻ, കടലാവാൻ.
മൊഡാൽ സിൽക്കിനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. ആരാണോ വിയർ ചെയ്തിരിക്കുന്നത് അവരെ കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്ത് കാണിക്കാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാരിയാണ് modal silk. Soft and comfort ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ. നമുക്ക് മുന്താണി പോർഷനിൽ കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഈ ഒരു വർക്കാണ് കേട്ടോ. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്കിൽ വരുന്ന ഒരു വർക്കാണ് നമ്മുടെ മുന്താണി പോർഷനിൽ വരുന്നത്. റണ്ണിങ്ങിൽ തന്നെയാണ് നമുക്ക് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സാരീസിന്റെ കളർ ചേഞ്ച് നോക്കിയാലോ. ഫസ്റ്റ് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. രണ്ടാമതായിട്ട് വന്നിരിക്കുന്നത് ഈ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. മൂന്നാമത്തെ ഷെയ്ഡ് ഈ ഒരു മെറൂണിഷ് വൈൻ ഷെയ്ഡ്. നാലാമത്തെ ഷെയ്ഡ് ഈ വൈറ്റും ബ്ലാക്കും ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇതും എന്റെ ഒരു മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള സാരിയാണ് ഈ ഇത് കൂട്ടത്തിലെ. അഞ്ചാമത്തെ ഷെയ്ഡാണ് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്. പിന്നെ ഒരു വയലറ്റ് ഷെയ്ഡാണ്, ഡാർക്ക് ആയിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡ് ആൻഡ് റെഡ്.